It's good.
നാട്ടിലെ പട്ടാമ്പി.
പട്ടാമ്പിയാ?
ആ അതെ.
പണ്ട് പരിചയം വെച്ച്.
ആ ആ നിങ്ങളെവിടെ?
ഞാൻ വലിയ ഒന്നാണ്.
ഏ?
വലിയ ഒന്ന്.
നിങ്ങൾക്ക് 1 മിനിറ്റ് ഇല്ലല്ലോ, ആൾക്കാരോട് സംസാരിക്കട്ടെ. ഓക്കെ, ചിപ്സ് തരാം, ചിപ്സ് തരാം. വലിയ കുന്നോ?
ആ.
വലിയ കുന്നോടെ?
വലിയ ഇരുമ്പിലോട്ടിന് പോയിട്ട്.
ആ തരാം തരാം. ഒരു ചിപ്സ് എടുത്തോ. ആ ശരി, എന്താ വരുന്ന?
ഇത് അഫ്സല്.
അഫ്സലല്ല.
നിങ്ങളെന്താ?
ഇത് ഒരു ഷെഫീക്ക്.
ഇല്ലേ? പട്ടാമ്പി.
ഇവിടെ കുറേ ആളായോ?
ഇവിടെ 5-6 കൊല്ലം.
ആ ശരി ശരി. ഞാനും കണ്ട നല്ല പരിചയമുണ്ട് നിങ്ങളെ. ആ ശരി.
ഇങ്ങനെ പരിചയം പറഞ്ഞു എവിടെ വെച്ച്.
ആ ആ ആ
ആ, അടുത്തന്നെ, വലിയ ദൂരമൊന്നും ഇല്ല, കുറച്ചടുത്ത് തന്നെ.
എന്തായാലും പരിചയപ്പെട്ട സ്ഥിതിക്ക് ഒരു സാധനം തരാം. അതായത് പരിചയപ്പെട്ട സ്ഥിതിക്ക് എന്താ സന്തോഷം.
ആ, ഹാപ്പി ബർത്ത്ഡേ അല്ലേ?
ഏ?
നിങ്ങൾ ഇങ്ങോട്ട് വന്ന് എന്താ സംസാരിച്ചെന്തായാലും.
എങ്ങനെയുണ്ട്?
എന്താണ്?
സന്തോഷായി.
ഇതെന്താണ്?
പിന്നെ ബർത്ത്ഡേ ആണ്.
അതെ.
എങ്ങനെ, അടിപൊളിയല്ലേ?
അടിപൊളിയായി.
നമ്മൾ ആക്ച്വലി നിങ്ങളെന്തായാലും കണ്ടത് നന്നായി. നിങ്ങളെ
ഞങ്ങൾ അങ്ങോട്ട് എന്ത് പറയാച്ചിട്ടേ, അതിന്റെ മുന്നേ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് സംസാരിച്ച്.
ഞാൻ പരിചയമുള്ളത് തോന്നി, അതേ വെച്ചത്.
ആണോ? അത് നന്നായി എന്തായാലും. ഞങ്ങള് ഒരു വട്ടം വന്നപ്പോ നിങ്ങളെ കണ്ടില്ല ഇവിടെ.
പള്ളിക്കൊക്കെ കഴിക്കുന്നത്.
നമ്മളെ നിസ്കരിക്കുന്നതാണ്.
എന്തായാലും എന്താ
മാഷാ അല്ലാ, മാഷാ അല്ലാ.
പരിചയക്കാരെ വന്നിട്ട് ഇങ്ങനെ ഒരു പറ്റിക്കല് പറ്റുമെന്ന് വിചാരിച്ചില്ല അല്ലേ?
ഞാൻ ഇങ്ങനെ
എങ്ങനെയുണ്ട്?
സന്തോഷം.
ആരാണ്?
വൈഫ് തന്നെ, വേറെ ഒന്നുമില്ല. വൈഫാണ്.
വൈഫിന്റെ ഒക്കെ.
വൈഫിന്റെ അങ്ങനെയാണ്.
കേക്ക് എടുത്ത് തരാം.
ആ ആ. ഒരു ചെറിയൊരു കേക്ക് കൂടി ഉണ്ട്.
കേക്കുണ്ടോ?
വൈഫ് തന്നെയാണ് അപ്പോ.
വൈഫ് തന്നെയാണ്, വേറെ ഒന്നുമില്ല.
1 minute, 1 minute. എന്താ വൈഫിനോട് പറയാനുള്ളത്?
Thanks.
സന്തോഷം.
സന്തോഷം.
എന്താ ഫീലിംഗ് ആയാ?
ഏയ്.
കണ്ണൊക്കെ നിറഞ്ഞല്ല, സന്തോഷം കൊണ്ടാണല്ലേ?
സന്തോഷം തന്നെ.
ആ ഇൻഷാ അല്ലാ. ഒരു കേക്ക് കൂടി ഉണ്ട്. ആ ആ. എന്നാ ശരി, അത് കൊണ്ടുകൊടുത്താ.
ഇന്ന് വിളിച്ചിരുന്നേ.
ആ ആ
അപ്പൊ ഞാൻ പിന്നെ മറന്നുപോയി എന്നൊക്കെ പറയുന്നു പെട്ടെന്ന്. പക്ഷെ ഏൽപ്പിച്ചിട്ടുണ്ടാവും, അതാണ്.
നമ്മളത് പ്രതീക്ഷിച്ചില്ല.
ഞാൻ ഫാമിലികൾ ഇങ്ങനെ വരുന്ന കുറെ വരുന്നല്ലേ.
പെട്ടെന്ന്. ആ ആ. ഇതല്ലേ ഹാപ്പിയല്ലേ?
അൽഹംദുലില്ലാ.
സന്തോഷല്ലേ?
സന്തോഷം.
അത് മൊത്തം പനിഞ്ഞു കേക്ക്.
ആ ആ കേക്കിന്റെ മുകൾ ഭാഗം.
അത് പ്രശ്നമില്ല, പേരേക്കല്ലേ.
ആ, പേരൊന്ന് ജസ്റ്റ് ടച്ചായി.
ആ, മൊത്തം പോന്നു.
ഇപ്പൊ പേര് പോയതാ, കുഴപ്പമില്ല.
എന്തായാലും സന്തോഷമായില്ലേ?
ഡിയർന്നൊക്കെ എഴുതിക്കോട്ടില്ലേ, അത് പോയി.
ഉഷാറായില്ലേ?
ഉഷാറായി.
ഹാപ്പി ആയപ്പോ?
അൽഹംദുലില്ലാ.
പ്രതീക്ഷിച്ചിരുന്നാ?
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം അത് തന്നിരുന്നേ. ഈ പ്രാവശ്യം മറന്നുപോയി എന്നൊക്കെ പറഞ്ഞു എന്നോട്. ഓർമ്മ ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞു.
ഇങ്ങനാന്ന് വിചാരിച്ചല്ലേ?
ആ, അങ്ങനെ വിചാരിച്ചില്ല.
ഓക്കെ.
ഇൻഷാ അല്ലാ.